പണ്ട് പണ്ടൊരു നാട്ടിൽ രാജനെന്ന് പേരായ ഒരു യുവാവ്, ഏകദേശം പത്ത് ഇരുപത്തിരണ്ട് വയസ്സായിട്ടുണ്ട്, തൻ്റെ അമ്മയോട് കൂടെ താമസിക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്കാണെങ്കിൽ കുറച്ച് പ്രായമായതുകൊണ്ട് ജോലിയൊന്നും ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. അപ്പോൾ രാജൻ തന്നെ എല്ലാ കാര്യങ്ങളും, കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടെ നടത്തി വന്നിരുന്നു. പക്ഷേ എത്രയൊക്കെ കഷ്ടപ്പെട്ട് ജോലിയെടുത്തിട്ടും ഒന്നും മിച്ചം വയ്ക്കാനുണ്ടായിരുന്നില്ല. അതായത് ഏതെങ്കിലും ഒരു സമയത്ത് പണിയില്ല എങ്കിൽ പട്ടിണി തന്നെയായിരുന്നു. കഷ്ടപ്പാട് മാത്രമായിരുന്നു ബാക്കി. നല്ലതായിട്ട് അധ്വാനിക്കുമായിരുന്നു. അപ്പോൾ രാജൻ വിചാരിച്ചു, അങ്ങനെ ഇങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒക്കെ പണിയെടുത്തിട്ട് എനിക്കൊന്നും മിച്ചം വയ്ക്കാനില്ലല്ലോ. അങ്ങനെ മറ്റുള്ളവരുടെ പാടങ്ങളൊക്കെ പാട്ടത്തിനെടുത്തിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങി. പക്ഷെ വർഷം മുഴുവൻ കഷ്ടപ്പെട്ട് പണിയെടുത്താൽ തന്നെ ആ പാട്ടത്തിൻ്റെ കരാറനുസരിച്ചുള്ള നെല്ലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും കാര്യമായിട്ടൊന്നും മിച്ചം വയ്ക്കാനുണ്ടാവുമായിരുന്നില്ല. ഇതൊക്കെ ഇങ്ങനെ ആയപ്പോൾ രാജന് വലിയ വിഷമമായി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്താണ് ഇതിനൊരു പോംവഴി, ഇങ്ങനെ ആലോചിച്ചു. ആ ഇടയ്ക്ക് നാട്ടിലെ ആൾക്കാരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അതായത് പടിഞ്ഞാറൻ മലമുകളിൽ ഒരു സന്യാസിവര്യൻ എത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിന് ജ്യോതിഷവും അറിയാം. അപ്പോൾ അദ്ദേഹത്തെ പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഉപദേശം അനുസരിച്ച് നമ്മൾ നീങ്ങുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുമെന്ന് ആൾക്കാരൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ രാജനൊരാഗ്രഹം, ആ സന്യാസി ഒന്ന് പോയി കണ്ടാലോ. തൻ്റെ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, അമ്മേ, ഇങ്ങനെ ഒരു സന്യാസി വര്യൻ എത്തിയിട്ടുണ്ട്, ഞാനൊന്ന് പോയി കണ്ടാലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ ആ അമ്മ പറഞ്ഞു, ശരി, നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നീ പോയി കണ്ടിട്ട് വന്നോളൂ. അങ്ങനെ തൻ്റെ അമ്മയോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് രാജൻ ആ സന്യാസിയെ കാണാനായിട്ട് പുറപ്പെട്ടു. അന്നത്തെ കാലത്ത് യാത്രാ സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരുപാട് നടക്കണം. കുതിരവണ്ടിയോ അങ്ങനെ കാളവണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരിക്കും, പക്ഷെ അതൊക്കെ സാധാരണക്കാർക്ക് അതൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നടക്കാൻ തുടങ്ങി. കുറേ നടന്നു. അന്ന് വൈകുന്നേരം ആയപ്പോൾ അടുത്ത് കണ്ട ഒരു വീട്ടിൽ, വലിയൊരു വീടൊന്നുമില്ല, ചെറിയൊരു വീട്, വീട്ടിൽ പോയിട്ട് കതകിന് മുട്ടി. താമസിക്കണമെങ്കിൽ ഇന്നത്തെ പോലെ ലോഡ്ജുകളോ അല്ലെങ്കിൽ ഹോട്ടലുകളോ ഒന്നുമില്ലല്ലോ. അപ്പം ഇതേപോലെ ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് അന്വേഷിക്കുക, അവരുടെ അനുവാദം വാങ്ങി അവിടെ താമസിക്കുക, അതായിരുന്നു പതിവ്. അങ്ങനെ കതകിന് മുട്ടിയപ്പോഴൊരു കുറച്ച് പ്രായമായിട്ടുള്ളൊരു സ്ത്രീ, രാജൻ്റെ അമ്മയുടെ പ്രായം ഉണ്ടാവും, അവർ പുറത്തേക്ക് വന്നു.
എന്നിട്ട് രാജനോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ രാജൻ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വിസ്തരിച്ച് പറഞ്ഞു. ഞാനിങ്ങനെ ഒരു സന്യാസിയെ കാണാനായിട്ട് പോവുകയാണ്, ഇന്നിവിടെ എനിക്ക് താമസിക്കാനുള്ള സൗകര്യം ചെയ്തു തരണം. അപ്പോൾ ആ സ്ത്രീ രാജനെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് അന്ന് അവിടെ താമസിക്കാനുള്ള സൗകര്യവും ഭക്ഷണമൊക്കെ നൽകി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആ സ്ത്രീയോട് യാത്ര പറഞ്ഞിട്ട് പുറപ്പെടാൻ തയ്യാറായി. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ആ മോനെ, എനിക്ക് വേണ്ടിയും ഒരു ചോദ്യം ചോദിക്കണം. എൻ്റെ മകള് അതീവ സുന്ദരിയാണ്, പക്ഷേ അവൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അവൾക്ക് വിവാഹമൊന്നും ആകുന്നില്ല. ഇതിനെന്താണ് ഒരു പോംവഴി? അവൾ സംസാരിക്കാൻ എന്ത് ഔഷധമാണ് നൽകേണ്ടതെന്ന് ആ സന്യാസിയോട് ചോദിച്ചിട്ട് വരാമോ? അപ്പോൾ രാജൻ പറഞ്ഞു, ശരി, ഞാൻ ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയോട് യാത്ര പറഞ്ഞിട്ട് വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ വീണ്ടും നടന്നു. അന്നത്തെ ദിവസം വൈകുന്നേരം ആയപ്പോഴും ഇതേപോലെ തന്നെ ഒരു മറ്റൊരു വീടിൻ്റെ പോയിട്ട് മറ്റൊരു വീട്ടിൽ പോയിട്ട് മുട്ടി വിളിച്ചു. അപ്പോൾ ഒരു പ്രായമായ അമ്മാവൻ പുറത്തേക്ക് വന്നു. എന്നിട്ട് ആ അമ്മാവൻ ഇതേപോലെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ രാജൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അന്ന് അവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ പിറ്റേ ദിവസം ആ അമ്മാവനോട് യാത്ര പറഞ്ഞിട്ട് പുറപ്പെട്ടു. അപ്പോൾ അമ്മാവൻ പറഞ്ഞു, എനിക്കും ഒരു ചോദ്യമുണ്ടായിരുന്നു, ഇതും കൂടി ചോദിച്ചിട്ട് വരണം. ശരി അമ്മാവൻ, എന്താണെന്ന് വെച്ചാൽ പറയൂ. അപ്പോൾ അമ്മാവൻ പറഞ്ഞു, എൻ്റെ വീടിൻ്റെ പിന്നിലൊരു നാരകച്ചെടിയുണ്ട്, അത് എല്ലാ കൊല്ലവും പൂക്കുന്നുണ്ട്, പക്ഷേ കായ്ക്കുന്നില്ല. ഇതിനെന്താണ് ഒരു പോംവഴിയെന്ന് ദയവായിട്ട് ചോദിച്ചിട്ട് വരണം. അങ്ങനെ ആവട്ടെ അമ്മാവ എന്ന് പറഞ്ഞിട്ട് അവിടെ യാത്രയൊക്കെ പറഞ്ഞിട്ട് വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ വീണ്ടും നടന്ന് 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 ഒരു നദിയുടെ മുന്നിലെത്തി. ആ നദിയുടെ മുന്നിലായിട്ട് പാറക്കൂട്ടുണ്ട്, അതിൻ്റെ പിന്നിലായിട്ട് വലിയൊരു മലയുണ്ട്. ആ മലയുടെ മുകളിലാണ് ആ സന്യാസി താമസിക്കുന്നത്. അപ്പോൾ ആ പാറയുടെ അവിടെ ഇങ്ങനെ ഇരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഈ നദി കടക്കണ്ടേ? അപ്പോൾ അങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് കുറച്ചകലെയായിട്ട് ഒരു വലിയ സർപ്പം നദിയുടെ മുകൾ പരപ്പിലേക്ക് പൊങ്ങി വന്നു. അപ്പോൾ ആ സർപ്പത്തിനെ കണ്ടപ്പോൾ രാജൻ പേടിച്ചു, പിന്നോട്ട് ഓടി. അപ്പോൾ ആ സർപ്പം അങ്ങനെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഏയ്, ഞാൻ ആരെയും ഉപദ്രവിക്കില്ല, സഹോദര നിൽക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ രാജൻ അത് കേട്ടപ്പോൾ പതുക്കെ തിരിച്ചു വന്നു. അപ്പോൾ ആ സർപ്പം അടുത്തേക്ക് വന്നിട്ട് രാജനോട് പറഞ്ഞു, ഞാൻ ഈ നദിയിലൊരു തടവുകാരനാണ്, എനിക്ക് ഇവിടെ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കുന്നില്ല, എന്താ അങ്ങയുടെ വരവിൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ രാജൻ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് സർപ്പത്തിനോട് പറഞ്ഞു, എന്നെ അങ്ങ് ഈ നദി കടക്കാനൊന്ന് സഹായിക്കണം. അപ്പോൾ സർപ്പം തൻ്റെ ഫണത്തിൻ്റെ മുകളിൽ കയറ്റിയിട്ട് അക്കരെ കൊണ്ട് വിട്ടു.
അങ്ങനെ ആ സർപ്പത്തിനോട് യാത്ര പറഞ്ഞിട്ട് പുറപ്പെടാൻ തയ്യാറായപ്പോൾ സർപ്പം പറഞ്ഞു, എനിക്ക് വേണ്ടിയും അങ്ങ് ഒരു ചോദ്യം ചോദിക്കണം. എനിക്കിന്ന് അതിൽ നിന്ന് എങ്ങനെയാണ് മോചനം ലഭിക്കുക എന്ന് ആ സന്യാസിയോട് ദയവായിട്ട് ചോദിക്കണം. അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രാജൻ ആ മലയുടെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. ആ മലയുടെ മുകളിലെത്തി. അങ്ങനെ മലയുടെ മുകളിലെത്തിയപ്പോൾ ഒരു പുരാതന നഗരം കണ്ടു. ആ പുരാതന നഗരത്തിൻ്റെ നടുവിലായിട്ടൊരു വലിയ വീടുണ്ട്. ആ വീട്ടിലാണ് ആ സന്യാസി താമസിക്കുന്നത്. അങ്ങനെ രാജന് എളുപ്പത്തിൽ തന്നെ ആ സന്യാസിയെ കാണാൻ സാധിച്ചു. കണ്ട ഉടനെ തന്നെ രാജൻ ആ സന്യാസിയെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. എന്നിട്ട് താൻ ഇങ്ങോട്ട് വരാനുള്ള കാര്യങ്ങളൊക്കെ ആ സന്യാസിയോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് അങ്ങയോട് എൻ്റെ ചോദ്യം കൂടാതെ മൂന്ന് ചോദ്യങ്ങൾ കൂടി ചോദിക്കാനുണ്ട്. ദയവായിട്ട് അങ്ങ് അതിനുള്ള മറുപടി തരണം. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ ആ സന്യാസി പറഞ്ഞു, ഞാൻ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാം. അത് ഏതാണെന്ന് തീരുമാനിച്ച് അങ്ങ് എന്നോട് ചോദിച്ചോളൂ, അതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ രാജൻ തൻ്റെ ചോദ്യം മാറ്റി വെച്ചിട്ട് ആ മറ്റ് മൂന്ന് ചോദ്യങ്ങളും സന്യാസിയോട് ചോദിച്ചു. അപ്പോൾ സന്യാസി അതിനുള്ള ഉത്തരം നൽകി. അങ്ങനെ ഉത്തരം കിട്ടിയപ്പോൾ ആ സന്യാസി ഒന്നും കൂടി നമസ്കരിച്ചിട്ട് അനുവാദം വാങ്ങി തിരിച്ച് മലയിറങ്ങാൻ തുടങ്ങി. മലയിറങ്ങി തിരിച്ച് ആ നദിയുടെ കരയിലെത്തി. നദിയുടെ കരയിലെത്തിയപ്പോൾ ആ സർപ്പം അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആ സർപ്പത്തിനോട് പറഞ്ഞു, അങ്ങ് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ അങ്ങേക്ക് ഈ നദിയിൽ നിന്നും മോചനം കിട്ടുമെന്നാണ് സന്യാസി പറഞ്ഞത്. ആദ്യമായിട്ട് അങ്ങ് എന്നെ ഈ നദിയുടെ അക്കരെ കൊണ്ടുവിടണം. അപ്പോൾ ആദ്യം ചെയ്ത പോലെ തന്നെ ആ സർപ്പം തൻ്റെ ഫണത്തിൻ്റെ മുകളിൽ കയറ്റിയിട്ട് രാജനെ അക്കരെ കൊണ്ടുവിട്ടു. അങ്ങനെ അതിനുശേഷം രാജൻ പറഞ്ഞു, രണ്ടാമത്തെ കാര്യം, അങ്ങയുടെ തലയിൽ രാത്രി മാത്രം തിളങ്ങുന്ന ഒരു മാണിക്യമുണ്ട്. അത് അങ്ങ് ഉപേക്ഷിക്കാൻ തയ്യാറായാൽ അങ്ങേക്ക് നദിയിൽ നിന്ന് മോചനം കിട്ടുമെന്നാണ് സന്യാസി പറഞ്ഞത്. അപ്പോൾ ആ സർപ്പം തൻ്റെ തല താഴ്ത്തി കൊടുത്തിട്ട് രാജനോട് പറഞ്ഞു, ഈ മാണിക്യം അങ്ങ് തന്നെ എടുത്തോളൂ. അപ്പോൾ രാജൻ ആ മാണിക്യം തൻ്റെ കയ്യിലേക്ക് എടുത്തു. അത് എടുത്ത ഉടനെ തന്നെ ആ സർപ്പം ഒരു ഗന്ധർവനായി മാറിയിട്ട് മുകളിലേക്ക് പൊങ്ങി പൊങ്ങി ആ മേഘത്തിൻ്റെ ഇടയിൽ പോയിട്ട് മറഞ്ഞു. അതിനുശേഷം രാജൻ പിന്നെയും നടന്നു. എന്നിട്ട് ആ അമ്മാവൻ്റെ വീടിൻ്റെ അവിടെ എത്തി. അപ്പോൾ അമ്മാവനോട് പറഞ്ഞു, അമ്മാവ, അങ്ങയുടെ നാരകത്തിൻ്റെ അടിയിൽ ഒരുപാട് സ്വർണവും വെള്ളിയുമുണ്ട്. അതൊക്കെ കിളച്ചു മാറ്റിയാൽ മാത്രമേ ആ നാരകം കാക്കുള്ളൂ എന്നാണ് സന്യാസി പറഞ്ഞത്. അങ്ങനെ ആ അമ്മാവനും അദ്ദേഹത്തിൻ്റെ മരുമകനും രാജനും കൂടി ആ നാരകത്തിൻ്റെ അടിയിലുള്ള സ്വർണവും വെള്ളിയുമൊക്കെ കിളച്ചു മാറ്റി. അപ്പോൾ ആ അമ്മാവന് വലിയ സന്തോഷമായി, രാജൻ കാരണമല്ലോ നമുക്ക് നിധിയൊക്കെ കിട്ടിയത്.
അമ്മാവൻ പറഞ്ഞു, രാജ, നീ നിനക്ക് ആവശ്യമുള്ള, നിനക്ക് ചുമന്നു കൊണ്ടുപോകാൻ കഴിയുന്നത്ര സ്വർണവും വെള്ളിയും എടുത്ത് കൊണ്ടുപോയിക്കോളൂ. അങ്ങനെ രാജൻ തനിക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത്ര സ്വർണവും വെള്ളിയും എടുത്തിട്ട് അവിടെ നിന്ന് പുറപ്പെട്ടു. എന്നിട്ട് ആദ്യം കണ്ട ആ വൃദ്ധയുടെ അടുത്തെത്തി. കണ്ടുടനെ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ മകള് അവൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആളെ കണ്ടാൽ ഉടൻ സംസാരിക്കും എന്നാണ് സന്യാസി പറഞ്ഞത്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ആ അമ്മയുടെ മകൾ അവിടേക്ക് വന്നു. എന്നിട്ട് ആ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഇതാരാണ്? ഇത് കേട്ടപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. കാരണം തൻ്റെ സംസാരിക്കാത്ത മകൾ സംസാരിച്ചു. അപ്പോൾ ആ അമ്മ പറഞ്ഞു, മോനെ, നീയാണ് ഇവളെ വിവാഹം കഴിക്കേണ്ടത്, നിന്നെ കണ്ടപ്പോഴാണ് ഇവൾ സംസാരിച്ചത്. അങ്ങനെ രാജൻ അവളെ വിവാഹം ചെയ്തിട്ട് അവിടെ നിന്ന് തൻ്റെ അമ്മയുടെ അടുത്തേക്ക് പുറപ്പെട്ടു. അവിടെ തൻ്റെ വീട്ടിലെ അമ്മയാണെങ്കിൽ ഒറ്റയ്ക്കാണ്, പ്രായമായതുകൊണ്ട് അവശയുമാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ശരിക്കും കണ്ണൊന്നും കാണുമായിരുന്നില്ല. അപ്പോൾ അവിടെ എത്തിയപ്പോൾ രാജൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഒരു മരുമകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ മരുമകളെ അടുത്തേക്ക് വിളിച്ചിട്ട് തലയിൽ കൈവച്ച് ഇങ്ങനെ അനുഗ്രഹിച്ചു, നീ ദീർഘസുമംഗലിയായിട്ടിരിക്കട്ടെ. അപ്പോൾ രാജൻ പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഒരു മാണിക്യം കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞിട്ട് അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ അമ്മ പറഞ്ഞു, എനിക്കിതൊന്നും ശരിക്കും കാണാൻ പോലും കഴിയുന്നില്ല. അപ്പോൾ രാജൻ ആ മാണിക്യം തൻ്റെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ എൻ്റെ അമ്മയ്ക്ക് നല്ല ആരോഗ്യവും ഇതൊക്കെ കാണാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, അതിനെ അനുഗ്രഹിക്കാം എന്നിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ആ മാണിക്യത്തിൻ്റെ ശക്തി കൊണ്ട് രാജൻ്റെ അമ്മയ്ക്ക് ആരോഗ്യം തിരിച്ചു കിട്ടി, നല്ല കാഴ്ചശക്തിയും കിട്ടി. അപ്പോൾ രാജന് മനസ്സിലായി ഈ മാണിക്യം ഒരു വരപ്രസാദം ഉള്ളതാണ്. അതിനുശേഷമുള്ള കാലം അവർ വളരെ സുഖമായിട്ട് താമസിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു കഥയുമായിട്ട് വരാം. അതുവരെ നമസ്കാരം.